എൻ്റെ പേര് റിനു റിനോഷ് ഞാൻ ആലുവ എട്ടേക്കർ പള്ളി ഇടവക അംഗമാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് എനിക്ക് കിട്ടിയ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് കിട്ടിയ വലിയ രണ്ട് അനുഗ്രഹം പറയാനും എൻ്റെ മകൻ സംസാരിക്കില്ലായിരുന്നു അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആദ്യത്തെ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്ന കാര്യമാണ് എൻ്റെ കുഞ്ഞ് സംസാരിക്കാത്തതുകൊണ്ട് കൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു ഞാൻ എപ്പോഴും എനിക്കെന്തെങ്കിലും വിഷമം വന്നു കഴിഞ്ഞാൽ അവനെ സമർപ്പിച്ച് എൻ്റെ ആ വിഷമങ്ങളൊക്കെ ഞാൻ ദൈവത്തിനോട് പറഞ്ഞ് സാക്രിഫൈസുകളൊക്കെ ഒരുപാട് ഞാൻ ചെയ്യാറുണ്ട് പക്ഷേ ഇവിടെ വന്നിട്ട് കിട്ടിയ മാറ്റം എന്ന് പറഞ്ഞാൽ അത് പറയാതിരിക്കാൻ പറ്റില്ല ഇവിടെ വരുന്നതിൻ്റെ പിറ്റേ ദിവസം ഇന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ ദിവസം ഇവന് ഒ ടി സത്തിൻ്റെ ടെസ്റ്റ് പറഞ്ഞിരിക്കുന്ന ദിവസമായിരുന്നു അപ്പോൾ എന്നെ സംബന്ധിച്ച് ഒ ടി സത്തിൽ ഒ ടി സൊരു കുട്ടി എന്നുള്ളൊരു ഇത് ആ ഒരു റിസൾട്ട് എന്നെ സംബന്ധിച്ച് ഭയങ്കര നിർണായകമായിട്ടുള്ളൊരു ഇതായിരുന്നു അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു പിറ്റേ ദിവസം ഞങ്ങൾ ഒ ടെസ്റ്റിന് വേണ്ടിയിട്ട് പോയി അപ്പോൾ ഇവനെ മാത്രമാണ് അവിടെ കയറ്റിയത് അവരുടെ ആക്ടിവിറ്റി അവിടെ കൊടുത്ത എല്ലാ ആക്ടിവിറ്റീസും നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തു പക്ഷെ പുറത്ത് ഞാനും ഇവൻ്റെ അപ്പച്ചനും പുറത്ത് വെയ്റ്റിംഗ് ആയിരുന്നു ഞാൻ ആ സമയത്ത് ശരിക്കും ഉടമ്പടി ധ്യാനം കണ്ടുകൊണ്ട് തന്നെ ആ ഫുൾ ടൈം ഒരു ഒന്നര മണിക്കൂറോളം ഉണ്ടായിരുന്നു ഞങ്ങൾ പുറത്ത് അപ്പോൾ ഞങ്ങൾ ഉടമ്പടി ധ്യാനം കണ്ടുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണായിരുന്നു അപ്പോൾ അതിൻ്റെ ഇടയിൽ മൂന്ന് ടീച്ചേഴ്സ് ഉണ്ട് അവിടെ ആ ടീച്ചേഴ്സിൽ ഒരു ടീച്ചർ പെട്ടെന്ന് പുറത്തേക്ക് എന്തോ അത്യാവശ്യമായിട്ട് ആൾക്ക് പോകേണ്ടി വന്നു അപ്പോൾ ഞാൻ വഴിയിൽ വെച്ച് പുള്ളിക്കാരനെ കണ്ടു കണ്ടപ്പോഴേക്കും എൻ്റെ അടുത്ത് വേഗം പറയാണ് ആ കുട്ടിക്ക് ഒരു കുഴപ്പമില്ലല്ലോ നിങ്ങളെന്തിനാ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുകയും ആ കുട്ടി നോർമൽ കുട്ടീനെ പോലെ തന്നെയാണ് അവിടെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കണതെന്ന് പറഞ്ഞു അത് കേട്ട അവനൊരു കുഴപ്പമില്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റാണ് സർട്ടിഫിക്കറ്റ് മീൻസ് ഞങ്ങൾക്ക് കയ്യിലൊന്നും തന്നില്ല വാക്കാലെ തന്നു പറ ഞങ്ങളെ ഭയങ്കര സമാധാനിപ്പിച്ച് അവരെ അയച്ചു ഇവൻ്റെ മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ സംസാരിക്ക സംസാരിക്കുമെങ്കിലും ചെറിയ ചെറിയ വേഡ്സൊക്കെ ഇങ്ങനെ അമ്മ വെള്ളം അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം പറയുകയുള്ളായിരുന്നു സെൻറ്റൻസായിട്ടൊന്നും പറയില്ലായിരുന്നു പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം മാറ്റങ്ങൾ വരാൻ തുടങ്ങി സെൻറ്റൻസായിട്ട് പറയാൻ തുടങ്ങി ഒരു ദിവസം അടുക്കളയിൽ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു അമ്മ എന്ത് ചെയ്യുക ഇവൻ്റെ വായിൽ നിന്ന് നമ്മൾ അങ്ങനെയൊക്കെ കേൾക്കാൻ ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇവനിപ്പോൾ ഒൻപത് വയസ്സാകും സെപ്റ്റംബറിൽ സെപ്റ്റംബർ മാതാവിൻ്റെ മാസത്തിൽ തന്നെയാണ് ഇവൻ ജനിച്ചത് ജനിച്ച നാൾ മുതൽ എന്നെ ദൈവത്തിനെ സമർപ്പിച്ച് കൊണ്ടുനടക്കണ കൊച്ചാണിത് അപ്പോൾ ദൈവം തന്ന മാതാവ് ഈശോടെ നിന്ന് മേടിച്ച് എനിക്ക് മേടിച്ച് തന്ന ഒരു അനുഗ്രഹമാണ് എൻ്റെ കൊച്ചിൻ്റെ സംസാരം ഇവനിപ്പോൾ ക്ലാസ്സിലാണെങ്കിലും എല്ലാത്തിനും ഫുൾ മാർക്ക് ഇവ മേടിക്കും പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ റീസെൻ്റ്ലി കുറെ കുറേ മാറ്റങ്ങൾ ഇവ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അതുകൂടി ഞാൻ പറയുന്നതാണ് അടുക്കളയിൽ വന്ന് എന്നെ ഒരു കൊച്ചും കൂടിയാണിപ്പോൾ ഞാൻ ഒന്നും പറഞ്ഞ് പഠിപ്പിക്കുക ഒന്നും ചെയ്തിട്ടില്ല അടുക്കളയിൽ വന്ന് എനിക്ക് അമ്മയെ ഞാൻ സഹായിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ എനിക്ക് ഇവൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കാരണം മറ്റുള്ളവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഞാൻ പറയുമ്പോൾ തെളിവ് സഹിതമാണ് ഞാൻ എല്ലാവരോടും പറയണത് തുണി മടക്കി തരും അടുക്കളയിൽ എനിക്ക് പാത്രങ്ങൾ കഴുകി തരും ഞാൻ അടിക്കുവാണെങ്കിൽ തന്നെ വന്ന് ചൂലൊക്കെ എടുത്ത് അടിക്കും അങ്ങനത്തെ ഒരു കുട്ടിയേ അല്ലായിരുന്നു കാരണം ടി വിയുടെ മുമ്പിൽ ഇങ്ങനെ അതും കണ്ട് ഏതോ ലോകത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു കുട്ടിയായിരുന്നു പക്ഷേ ഇവിടെ വന്നതിന് ഈ മാറ്റം അത് എല്ലാവരോടും എനിക്ക് പറയാൻ പറ പറ്റാത്തൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇന്ന് കഷ്ടപ്പെട്ട് ഞാൻ ഞാൻ ഇന്ന് ലീവ് എടുത്ത് ഇതിനു വേണ്ടി വെയ്റ്റ് ചെയ്ത് ഇന്ന് എനിക്ക് ദൈവമായിട്ട് ഇങ്ങനെ ഒരു അവസരം തന്നു സ്റ്റേജിൽ പറയാനുള്ള യാതൊരു അർഹതയില്ല എനിക്ക് ഇങ്ങനൊരു അനുഗ്രഹം തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം ഇവിടെ അത് കയറി നിൽക്കാൻ പറ്റുന്നത് പിന്നെ എൻ്റെ അടുത്തൊരു സാക്ഷ്യം എന്ന് പറയുന്നത് എനിക്ക് ഒരു ജോലി നല്ലൊരു സ്ഥാപനത്തിൽ അത് നല്ലൊരു ഹോസ്പിറ്റലിൽ എനിക്ക് കിട്ടി കിട്ടിയ ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യണെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജോലി നിർത്തിയിട്ട് ഈ പ്രഗ്നൻ്റ് ആയപ്പോൾ ജോലി നിർത്തിയതാണ് ആറ് വർഷത്തോളം എനിക്ക് ഗ്യാപ്പാണ് അതിനുശേഷം ഞാനൊരു ഈ വലിയ സ്ഥാപനത്തിൽ കയറുന്നതിന് മുന്നേ ചെറിയൊരു സ്റ്റാർട്ടപ്പ് എന്നുള്ള രീതിയിൽ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ അയ്യായിരം രൂപ സാലറിയോട് കൂടിയിട്ട് ഞാൻ ജസ്റ്റ് കയറി അതും ഓൺലൈൻ ഉടമ്പടിയിൽ വെച്ച നിയോഗം കൊണ്ട് സാധിച്ച കാര്യമാണ് ആ ജോലിക്കാര്യം അതിനുശേഷം ഒരു ചേച്ചി യാദൃശ്ചി പോയിട്ട് കൃപാസനത്തിൽ പോയ കാര്യം ഒക്കെ പറഞ്ഞു അതിനോടനുബന്ധിച്ച് ഞാനും ഓർത്തു ഞാനും ഇങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം എനിക്ക് ജോലി റെഡി ആകുമായിരിക്കും കാരണം എനിക്ക് മെറിറ്റില്ല എനിക്ക് യാതൊരു മെറിറ്റുമില്ല ആ ഒരു സ്ഥാപനത്തിൽ കയറാൻ പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതിപ്പോൾ സഭയിൽ എല്ലാവരുടെയും മുമ്പിൽ പറയുന്നതിന് ഒരു നാണക്കേടുമില്ല എനിക്ക് ഞാൻ ഡിഗ്രി ഫെയിലാണ് ഡിഗ്രി ഫെയിലെന്ന് പറഞ്ഞാൽ ഡിഗ്രി ഉണ്ട് ഡിഗ്രി ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഏറ്റവും ആദ്യം എനിക്ക് ഞാൻ ഏറ്റവും തുടക്കത്തിൽ എനിക്കൊരു ജോലി കിട്ടിയത് അവിടെ ആറേഴ് വർഷം ഞാൻ വർക്ക് ചെയ്തു ശേഷമാണ് എനിക്ക് വിവാഹമായി കുട്ടിയായി പിന്നെ ജോലി നിർത്തി അപ്പോൾ എവിടെ ചെന്നാലും ഡിഗ്രി ഉണ്ടെങ്കിലാണ് കിട്ടുള്ളൂ നല്ലൊരു പോസ്റ്റൊക്കെ അപ്പോൾ എനിക്ക് ഡിഗ്രി ഇല്ല അപ്പോൾ എൻ്റെ വിഷമം എനിക്ക് ജോലി ഇനി പ്രതീക്ഷിക്കണില്ല ഞാൻ നല്ലൊരു സ്ഥാപനമൊന്നും ഞാൻ പ്രതീക്ഷിക്കണേയില്ല അവസാനം ഞാനിങ്ങനെ സി വി വെറുതെ അയച്ചു കിട്ടും അഞ്ച് മാസം ആയിട്ടും എനിക്ക് അവിടെ നിന്ന് ഒരു വിലയോ ഒന്നും വരുന്നില്ല ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഉടമ്പടി പുതുക്കിയന്ന് രാത്രി ഞാൻ മാതാവിനോട് ഇങ്ങനെ വിഷമിച്ച് ഞാൻ പറയാണ് മാതാവ് എനിക്ക് കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട് ഞാൻ ഇനി ഈ ജോലിയും പ്രതീക്ഷിച്ച് ഇരുന്ന് ആ സ്ഥാപനം തന്നെ കിട്ടണമെന്ന് പറഞ്ഞ് പ്രതീക്ഷിച്ച് ഞാൻ ഇരിക്കണില്ല എനിക്ക് മെറിറ്റും ഇല്ല അപ്പോൾ ഞാൻ ഞാനീത് ഉപേക്ഷിക്കണേ ഞാൻ എന്നിട്ട് അപ്പോൾ തന്നെ എനിക്കറിയാ അറിയാവുന്ന ഒരു ചേട്ടനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ചേട്ടൻ ഇങ്ങനെ ഒരു പ്രശ്നമാണ് എനിക്ക് ജോലി അത്യാവശ്യമാണ് പഴയ ജോലി എൻ്റെ പെട്ടെന്ന് പോയി അവർ സ്ഥാപനം നഷ്ടത്തിലായതുകൊണ്ട് നിർത്തി അപ്പോൾ മൂന്ന് മാസത്തോളം ഞാൻ ജോലി ഇല്ലാതെ വീട്ടിലിരിക്കുന്ന സാഹചര്യമാണ് അപ്പോൾ ഞാൻ അവരോ ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടൻ ഒരു ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്തു അറേഞ്ച് ചെയ്ത് ഞാൻ അതിന് പോകാം ഒരു പത്ത് രൂപ സാലറി ഞാൻ പ്രതീക്ഷിക്കണുള്ളൂ പത്ത് രൂപ പോലും കിട്ടാനുള്ള ഇതില്ല അപ്പോൾ ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ച് പത്ത് രൂപ കിട്ടിയ നല്ലതായിരുന്നു ചേട്ടാ എന്ന് പറഞ്ഞാൽ ആ ചേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ചേട്ടൻ ഒരു ഇൻ്റർവ്യൂ ഒക്കെ സെറ്റാക്കി അരമണിക്കൂർ എടുത്തില്ല അതിനു മുന്നേ എനിക്ക് എൻ്റെ കൂട്ടുകാരി ഞാൻ ആ സ്ഥാപനത്തിൻ്റെ പേര് ഇവിടെ പറയുന്നതാണ് രാജഗിരി ഹോസ്പിറ്റൽ ചുണങ്ങന്നേലി അവിടെയാണ് ഞാൻ വർക്ക് ചെയ്യണത് ആ സ്ഥാപനത്തിലെ ഇൻ്റർവ്യൂവിന് പിറ്റേ ദിവസം രാവിലെ എന്നോട് ചെല്ലാൻ പറഞ്ഞു അഞ്ച് മാസത്തോളം എനിക്ക് യാതൊരു അനക്കവും ഇല്ലാതെ എൻ്റെ സി വി അവിടെ കിടന്നതാണ് ഒരു എച്ച് ആറിൽ വർക്ക് ചെയ്യണ കൂട്ടുകാരിയാണ് എന്നെ വിളിച്ചേക്കുന്നത് അവൾ പോലും ശ്രമിച്ചിട്ട് പോലും അതൊന്നും അവർ വിളിക്കണില്ല പക്ഷേ ഉടമ്പടി പുതിക്കാവുന്ന രാത്രിയാണ് എനിക്ക് കോൾ വരുന്നത് അപ്പോൾ പിറ്റേ ദിവസം ഞാൻ ഇൻ്റർവ്യൂവിന് പോയി ഇൻ്റർവ്യൂ എല്ലാം ഭംഗിയായിട്ട് അറ്റൻഡ് ചെയ്തു മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് ഉടമ്പടി ഉപ്പും എല്ലാം കയ്യിൽ കരുതി തന്നെയാണ് പോയത് പത്രങ്ങളും കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ കൂടെ വന്നവർക്ക് ഞാൻ പത്രമൊക്കെ വിതരണം ചെയ്തു പിന്നെ ഈവനിങ് ആയപ്പോൾ എൻ്റെ മാത്രം റിസൾട്ട് എൻ്റെ കൂട്ടുകാർ അവരുടെ ഉള്ളതുകൊണ്ട് എൻ്റെ റിസൾട്ട് മാത്രം എനിക്ക് വേഗം അറിയാൻ പറ്റി ബാക്കി ആരുടെയും മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലേ അവർ പറഞ്ഞുള്ളൂ എൻ്റെ മാത്രം അന്ന് ഈവനിങ്ങിനുള്ളിൽ പറഞ്ഞു എനിക്ക് ഓപ്പറേഷൻ സെക്ഷനിലേക്ക് സെലക്ഷൻ ആയി എന്ന് പറഞ്ഞു ഭയങ്കര സന്തോഷമായിരുന്നു കാരണം ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത എനിക്ക് ഞാൻ ഡിഗ്രി ഫെയിലാണെന്ന് അവിടെ പറയുകയും ചെയ്തു ഇൻ്റർവ്യൂവിന് എന്നിട്ടും അവരെന്നെ സെലക്ട് ചെയ്തു ഇതെല്ലാം ആ ഹോസ്പിറ്റലിൽ കർശനമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങളെല്ലാം പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രം എനിക്ക് മാതാവ് മാതാവിൻ്റെ കാലിൽ കിടന്ന് കരച്ചിലായിരുന്നു അഞ്ച് മാസത്തോളം ആ മാതിരി കരഞ്ഞ് കാലിൽ കിടന്ന് കരഞ്ഞ് കരഞ്ഞ് മേടിച്ച ജോലിയാണെന്ന് വേണമെങ്കിൽ പറയാം കാരണം അതുമാതിരി ഞാൻ മാതാവിനെ ശല്യം ചെയ്തിട്ടുണ്ട് അപ്പം മാതാവ് ഒരു ഉത്തരം തന്ന് എന്നിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് സാലറി അനൗൺസ് ചെയ്ത് സാലറി കേട്ടപ്പോൾ ഞാൻ ഞെട്ടി ഞെട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കോൾ വന്നപ്പോൾ സാലറി പാക്കേജ് നിങ്ങളുടെ ഇത്രയാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ വണ്ടർ അടിച്ച് കുറേ നേരം ബ്ലാങ്ക് ഇങ്ങനെ നിന്ന് എൻ്റെ സാലറി പതിനെട്ടേ അഞ്ഞൂറ് ഞാനൊരു പത്ത് രൂപയുടെ ഉള്ളിൽ ചോദിച്ചിട്ട് എനിക്ക് മാതാവ് പതിനെട്ടേ അഞ്ഞൂറ് തന്ന് സ്റ്റാർട്ടിങ്ങിൽ ആറ് വർഷം ഗ്യാപ്പ് ഡിഗ്രി ഫെയില് എനിക്ക് തന്ന് അപ്പോൾ ഈ രണ്ട് സാക്ഷ്യങ്ങൾ എൻ്റെ മോൻ്റെയും എൻ്റെ ജോലിയുടെയും എനിക്ക് ഇവിടെ വന്ന് പറയാൻ മാതാവ് ഒരവസരം ഇന്നാണ് എനിക്ക് തന്നത് പിന്നെ അതുപോലെ തന്നെ എൻ്റെ വേറെ ഒരു സാക്ഷ്യം പറയാനുള്ളത് എൻ്റെ കൂടെ വർക്ക് ചെയ്ത കുട്ടിക്ക് ഇടപ്പള്ളിയിലൊരു ഹോസ്പിറ്റലിൽ ജോലി ശരിയായി പക്ഷേ അവിടെ ഒരു പേഷ്യൻ്റ് പൈസ അടക്കാത്തതിൻ്റെ പ്രശ്നം വന്നപ്പോൾ ഈ കുട്ടി അത് ഡീൽ ചെയ്തുകൊണ്ട് ഈ കുട്ടി അത് സോൾവ് ചെയ്യേണ്ടി വന്നു ചെക്ക് എഴുതി കൊടുക്കണം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അവിടെ നിന്ന് റിലീവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഈ കുട്ടി ആകെ ഡൗൺ ആയി അപ്പോൾ അതിൻ്റെ വിഷമം കണ്ടപ്പോൾ ഞാൻ അതിനോട് പോലും പറയാതെ ലൈറ്റ് എ കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു ആ കുട്ടീനടുത്ത് അതിനുശേഷം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ലൈറ്റ് എ ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട് എല്ലാം സോൾവ് സോൾവാകും വിഷമിക്കണ്ടെന്ന് പറഞ്ഞു അപ്പോൾ അത് ഒരു മണിക്കൂറിന് ശേഷം ആ കൊച്ചു എന്നെ വിളിച്ചിട്ട് പറയുകയാണ് ചേച്ചി ഈ കാര്യത്തിനെ പറ്റി ചർച്ച ചെയ്യാനായിട്ട് എന്നെ എച്ച് ആറിലേക്ക് വിളി വിളിപ്പിച്ചേക്കുവാണെന്ന് പറഞ്ഞു അപ്പോൾ വൺ അവറിൻ്റെ ഉള്ളിൽ സംഭവിച്ച ഈ ഒരു സംഭവം കാരണം ആ കുട്ടിയും വിശ്വാസത്തിലേക്ക് വന്നു അപ്പോൾ അത് എനിക്ക് കുറേ ഞാൻ ആ കുട്ടിയുടെ അടുത്ത് ഇതിനും മാതാവിനെ പറ്റിയൊക്കെ പറഞ്ഞെങ്കിലും ഈ ഒരു ഇൻസിഡൻറ്റോട് കൂടിയിട്ട് ആ കുട്ടി മാതാവിൻ്റെ വിശ്വാസത്തിലേക്ക് വന്നു പിന്നെ എൻ്റെ അനിയത്തിയുടെ കുഞ്ഞ് രണ്ട് മാസം പ്രായമുള്ളപ്പോൾ ശ്വാസ ഈ കപക്കെട്ട് കൂടിയിട്ട് എം എ ജെ ഹോസ്പിറ്റൽ അഡ്മിറ്റായിരുന്നു പെട്ടെന്ന് അവന് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി കൂടി ആംബുലൻസിൽ ലിസി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുവാണെന്ന് പറഞ്ഞു അപ്പോൾ പെട്ടെന്ന് കേട്ടപ്പോൾ ഞങ്ങൾ ഞാനും എൻ്റെ മോനും വീട്ടിലുള്ള സമയത്താണ് ഞാനും കൊച്ചും വേഗം മുട്ടുകൂത്തി നിന്ന് മാതാവിനോട് കുറേ പ്രാർത്ഥിച്ചു അതിനുശേഷം ആ കുഞ്ഞിന് ഒരാപത്തും വരുത്തല്ലേ കാരണം ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കൂടിയതുകൊണ്ടാണ് ആംബുലൻസിൽ കൊണ്ടുപോയത് ലിസിയിൽ ചെന്ന് ഒരാഴ്ച അവിടെ കിടന്നു ഒരു അഞ്ച് ദിവസം ഉള്ളപ്പോൾ ഡോക്ടർ പറയാണ് ഈ കാര്യങ്ങൾ കുറേ ഇത് വന്നു ബുദ്ധിമുട്ടുകളൊക്കെ അതിൻ്റെ ഇടയിൽ കുഞ്ഞിന് വന്നു പുറത്തുനിന്ന് മരുന്ന് വരുത്തിക്കേണ്ട ഒരു ഘട്ടം വരെ വന്നു പുറ ഇവിടെ കിട്ടില്ല പുറത്തുനിന്ന് മരുന്ന് വരുത്തിക്കണമെന്ന് പറഞ്ഞു എൻ്റെ അനിയത്തി ആകെ വിഷമമായിരുന്നു അപ്പോൾ അവൾ വിശ്വാസം ഇങ്ങനെ മാതാവിനെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും അങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല പക്ഷേ ഈ കുഞ്ഞിൻ്റെ അവസ്ഥ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എടി നീ ലൈറ്റ് ക്യാൻഡൽ പ്രയർ റിക്വസ്റ്റിട്ട് പ്രാർത്ഥിക്ക് അല്ലെങ്കിൽ യൂട്യൂബിൽ അതിൽ എന്തെങ്കിലും ഇട് എന്ന് പറഞ്ഞു അപ്പോൾ അവളും പ്രാർത്ഥിച്ചു ഞങ്ങൾ ഈ ഒരു കാര്യം പ്രാർത്ഥിച്ചുള്ളൂ മാതാവേ ഇന്ന് രാത്രി എൻ ഞങ്ങളുടെ കൊച്ചിൻ്റെ അടുത്ത് നീ ചെല്ലണം അവനെ തൊട്ട് സൗഖ്യപ്പെടുത്തണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കരഞ്ഞ് പ്രാർത്ഥിച്ചു അതിന് ശേഷം പിറ്റേ ദിവസം തുടങ്ങി അവന് നല്ല മാറ്റം ഉണ്ടായി ഡോക്ടേഴ്സ് അവനെ അത്ഭുതപ്പെട്ടു വിതിൻ മൺഡേ കഴിഞ്ഞ സൺഡേ അഡ്മിറ്റായി നെക്സ്റ്റ് സൺഡേ ഡിസ്ചാർജ് ഒരാഴ്ച ഒരാഴ്ച ആയപ്പോൾ അവനെ ഡിസ്ചാർജ് ചെയ്തു ഇന്ന് നല്ല മിടുക്കനായിട്ടിരിക്കുന്നു വേറെ കുഴപ്പങ്ങളൊന്നുമില്ല അവൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ് പക്ഷെ ആൾ ഇപ്പോൾ ഇത്തിരി പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഡൗൺ ആണ് എല്ലാവരും അവളെ പ്രാർത്ഥനയിൽ ഓർക്കണം അപ്പോൾ അവൾ ഇവിടെ വന്ന് ഉടമ്പടിയുടെ അവൾ ഉടമ്പടി എടുത്തിട്ട് അവൾക്ക് കിട്ടിയേക്കണ അനുഗ്രഹങ്ങൾക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയും ഞാനിപ്പോൾ ഇങ്ങനെ അവസരം കിട്ടിയത് കൊണ്ട് ഞാൻ അതും ഇവിടെ വെളിപ്പെടുത്തുവാണ് പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യാറുള്ളത് ഈ അനാഥാലയത്തിൽ ഡ്രസ്സൊക്കെ കൊടുക്കാറുണ്ട് പിന്നെ ആയിട്ട് എന്തെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്നത് കൊടുക്കാറുണ്ട് പിന്നെ ഞങ്ങളുടെ എത്തേക്കർ പള്ളിയുടെ വാദിക്കല്ലേ ഞാൻ മി പെട്ടെന്ന് അതിൽ പാസ് ചെയ്യുമ്പോൾ മിന്നൽ പോലെ നമ്മൾ ആരും കാണാതെ ഭിക്ഷക്കാർ ഇങ്ങനെ കൈ ഇങ്ങനെ വേറെ ഏതോ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ നോക്കി ശ്രദ്ധിച്ചൊക്കെ ഇങ്ങനെ നിൽക്കണേ ഇരിക്കും പക്ഷെ അവർ അവല് പോലും അറിയാതെ ഞാൻ പെട്ടെന്ന് ചെന്നിട്ട് ഒരു നൂറ് രൂപ കയ്യിൽ എന്തെങ്കിലും അതേ ഉണ്ടാവുകയുള്ളൂ പക്ഷേ നൂറ് രൂപ കയ്യിൽ വെച്ച് കൊടുത്ത് കഴിയുമ്പം ഞെട്ടിന്ന് രണ്ട് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് അപ്പോൾ അവരെന്ന് പറഞ്ഞാൽ അവരുടെ അവരുടെ കണ്ണിൽ കാണുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം നമുക്ക് എനിക്ക് ഈ മറ്റുള്ളവർക്ക് ചെയ്യാനും കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് പിന്നെ എൻ്റെ കയ്യിൽ ഒതുങ്ങുന്നത് ഞാൻ കൊടുക്കാറുമുണ്ട് ചെയ്യാറുമുണ്ട് പത്ര വിതരണം ചെയ്യാറുണ്ട് ഞാനും എൻ്റെ മോനും കൂടിയാണ് എൻ്റെ നെയ്ബേഴ്സിനും പള്ളികളിലൊക്കെ ഞങ്ങൾ കൊണ്ട് കൊടുക്കുന്നത് കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം റിനു റിനോഷ് എന്ന സഹോദരി പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ് ആലയിൽ നിന്ന് ഈ പറഞ്ഞ ഒന്നാമത്തെ സാക്ഷി എന്ന് പറഞ്ഞ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് കുഞ്ഞിനിപ്പം എത്ര വയസ്സുണ്ട് ഒമ്പത് വയസ്സുണ്ടാണ് കുഞ്ഞിന് അപ്പോൾ ഈ കൃപാസനം എന്ന ഈ ആലയത്തിലോട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി രണ്ടാം തീയതിയാണ് വന്ന് തീർത്ഥാടക ഉടമ്പടി എടുക്കുന്നത് പിറ്റേ ദിവസം മകൻ്റെ ഓട്ടിസം ടെസ്റ്റായിരുന്നു അപ്പോൾ ആ ടെസ്റ്റിൽ അവർ ഇങ്ങോട്ട് പറഞ്ഞു ഈ മകൻ നോർമലാണ് എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത് പക്ഷേ ഈ മകനെ സംബന്ധിച്ചിടത്തോളം മകന് സ്പീച്ച് ഡിലേ ഉണ്ടായിരുന്നു അപ്പോൾ സ്പീച്ച് സ്പീച്ച് പറയാൻ അതായത് സംസാരിക്കാൻ ലേറ്റായിരുന്നു അപ്പോൾ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇവരിങ്ങനൊരു ടെസ്റ്റിന് വേണ്ടി പോയത് പക്ഷേ നമുക്കറിയാം ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം ഒത്തിരിയേറെ വിഷമമുള്ള കാര്യമാണ് മക്കൾക്ക് ഇങ്ങനെ ലോട്ടിസം പോലുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് വരുവാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ഉടമ്പടിയിൽ സമർപ്പിച്ചതിൻ്റെ ഫലമായിട്ട് ആ മകനെ പൂർണ്ണമായിട്ട് ദൈവമാതാവ് മാറ്റി എന്നാണ് സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞത് അപ്പോൾ നേരത്തെ സോഫയിലേക്ക് കിടന്ന മൊബൈൽ നോക്കി ഏതോ ഒരു ലോകത്തിരുന്ന മകൻ ഇന്ന് അമ്മയെ ഓരോ ജോലികളിലും സഹായിക്കുന്നു എന്നാണ് പറഞ്ഞത് അപ്പോൾ ആ കുഞ്ഞിന് വന്ന ചേഞ്ച് എന്തുമാത്രം ഉണ്ടെന്നുള്ളത് ആ കുഞ്ഞിൻ്റെ ഒറ്റ ബിഹേവിയറിൽ നമുക്ക് മനസ്സിലാക്കാം അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ സാധാരണയായിട്ട് ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യില്ല നമ്മൾ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും അങ്ങനൊരു നേരത്തെ അങ്ങനെയായിരുന്നോ അനുസരിക്കുമായിരുന്നോ നേരത്തെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല വിളിച്ചു കഴിഞ്ഞാ അങ്ങനെ ആയിട്ട് നിൽക്കും വാശി ഭയങ്കര വാശിയായിരുന്നു ഇപ്പൊ ഒരു കൊച്ചിന് പെരുമാറിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നമ്മുടെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ ഒരു പ്രാവശ്യം കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ചെയ്യും അങ്ങനെ അതുപോലെ രണ്ടാമത്തെ സാക്ഷ്യം പറഞ്ഞത് മെറിറ്റ് കൂടാതെ തന്നെ കർത്താവിന്റെ കൃപ പ്രവർത്തിച്ച് നല്ലൊരു ജോലി അതായത് ടെൻ തൗസൻഡിന്റെ അടുത്തൊക്കെ ഒരു സാലറി എക്സ്പെക്റ്റ് ചെയ്ത ജോലിയാണ് പ്രതീക്ഷിച്ചത് പക്ഷേ ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെന്റിൽ രാജഗിരി ഹോസ്പിറ്റലിൽ നല്ലൊരു ജോലി അത് ഡിഗ്രി ഫെയിലായിട്ടും ആറു വർഷം ഗ്യാപ്പ് ഉണ്ടായിട്ടും കിട്ടി എന്നാണ് സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞത് ഒപ്പം തന്നെ ആ സ്ഥലത്ത് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നപ്പോൾ അതും മരിയൻ ഉടമ്പടിയിൽ പുതുക്കി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ആ ജോലി ജോലിസ്ഥലത്ത് യാതൊരു പ്രശ്നവും ഇല്ല എന്നാണ് സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞത് അത്യപൂർവ ദീവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക